മനുഷ്യർക്കൊപ്പം എന്ന ഒറ്റ വാക്കിലൂടെ കാന്തപുരം ഉസ്താദ് മാനവികതയുടെ മനോഹരമായ സന്ദേശം ഉയർത്തിപ്പിടിച്ചതായി സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. വിഭജനങ്ങൾക്കെതിരെ കേരളീയ സമൂഹത്തെ ജാഗ്രതപ്പെടുത്തുന്നതിൽ kerala മുസ്ലിം ജമാഅത്തിന്റെ പങ്ക് സുപ്രധാനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഈ പരിപാടി വീക്ഷിച്ചുകൊണ്ട് വേദിയിലിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഇതിൻ്റെ സന്ദേശം മനുഷ്യർക്കൊപ്പം, എത്ര മനോഹരമായ പദമാണത്. ആ ഒറ്റ വാക്കിലൂടെ സമൂഹത്തിൻ്റെ മുമ്പാകെ നൽകുന്ന സന്ദേശം എത്രമാത്രം മഹത്തരമാണ് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. വിശുദ്ധ പരിശുദ്ധ ഖുർആൻ, അതിൻ്റെ ഹദീസുകൾ എല്ലാം അഡ്രസ്സ് ചെയ്യുന്നത് ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ അല്ലയോ മനുഷ്യരെ എന്നാണ്, യാ അയ്യു ഹന്നാസ് എന്നാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അക്ഷരാർത്ഥത്തിൽ അതേ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു സന്ദേശമായി സർവാദരണീയനായ കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു യാത്ര സംഘടിപ്പിച്ചത് അക്ഷരാർത്ഥത്തിൽ മാതൃകാപരം.
way to nikah dot com, the exclusive Muslim matrimonial site.